ഇരിങ്ങാലക്കുടയിൽ റോങ് സൈഡായി വന്ന ബസ്സിടിച്ച് ഇരുചക്രവാഹനത്തിന് കേടുപാടുകൾ സംഭവിച്ച സംഭവത്തിൽ ബസ്സും ഡ്രൈവറെയും കസ്റ്റഡിയിലെടുത്ത് പോലീസ്. ഇന്ന് രാവിലെ പത്തിനാണ് സംഭവം. ഇരിങ്ങാലക്കുട തൃശ്ശൂർ പബ്ലിക് റോഡിലൂടെ ഠാണാവ് ഭാഗത്താണ് അപകടം ഉണ്ടായത്. തൃശ്ശൂർ ഭാഗത്തു നിന്ന് വന്ന മഹാദേവ എന്ന പേരുള്ള ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് റോഡിൻ്റെ പടിഞ്ഞാറ് വശം ട്രാക്കിലൂടെ റോങ് സൈഡിലൂടെ കയറി വരികയും ബൈക്കിൽ ഇടിക്കുകയുമായിരുന്നു. കൊറ്റനെല്ലൂർ സ്വദേശിയായ യുവാവിൻ്റെ ബൈക്കിലാണ് ബസ് ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ബൈക്കിൻ്റെ മുൻവശം വീലൊടിഞ്ഞും ഇൻഡിക്കേറ്ററിന് കേടുപാടുകൾ സംഭവിച്ചും പതിനഞ്ചായിരം രൂപയുടെ നഷ്ടം സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ ഉൾപ്പെട്ട ബസ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. നടപടിക്രമങ്ങൾക്ക് ശേഷം ബസ് കോടതിയിൽ ഹാജരാക്കും. കേസിലെ പ്രതിയായ ആളൂർ സ്വദേശി കാഞ്ഞിരത്തിങ്കൽ വീട്ടിൽ സലസ്റ്റിന് നോട്ടീസ് നൽകി. ഇയാൾ വധശ്രമക്കേസടക്കം വിവിധ കേസുകളിൽ പ്രതിയാണ്.